കുറച്ച് തന്നെ കുറച്ച്.
എല്ലാ വണ്ടിയും കുറച്ച്.
കുറച്ച്.
ഉം.
രണ്ടര റുപ്യ ചോദിച്ചിട്ട് ഇതിപ്പോ രണ്ടേകാലിന് കൊടുക്കാം.
ആ. രണ്ടേകാലം എടുക്കാം.
ആ.
ഇരുപത്തയ്യായിരം റുപ്യ ഒറ്റയടി കുറയ്ക്കുന്നേ.
ഒറ്റയടിക്ക് ഇരുപത്തി അയ്യായിരം റുപ്യ.
ആ.
സഫാരി.
ആ.
രണ്ടായിരത്തി ഏഴ് ടൈക്കോർ വണ്ടി. എല്ലാ വണ്ടിക്കും കുറച്ചിലല്ല, കുറ- കുറച്ച് തന്നെ കൊടുക്കാം. ഒന്ന് നാൽപ്പത്തഞ്ചിന് നെറ്റ് ചോദിക്കുന്നത്. ഇത് നമുക്കൊരു പാർട്ടിന്റെ വണ്ടിയാണ്. ഇതും കച്ചവടത്തിന് വരുമ്പോൾ ഞാൻ കുറച്ച് കൊടുക്കാം.
എന്നെ കുറച്ച് കൊടുക്കാം.
ആ. എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
രണ്ടായിരത്തി എട്ടാണ്. അത് ഒന്ന് നാൽപ്പതാണെങ്കിൽ ഇത് ഒന്ന് അറുപത്.
ഒന്ന് അറുപത്.
ഇത് ക്വാളിറ്റി കിട്ടത്തില്ല. ഇത് എൽ സി ഡി കാര്യം ഉള്ളൊക്കെ കാണാം.
ആ. രണ്ടായിരത്തി ഏത് മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
സിംഗിളാണ് വണ്ടി.
പറഞ്ഞറിയിക്കണം, അത്രയും ക്ലിയർ.
ആ. ഇത് നമ്മൾക്ക് രണ്ടര റുപ്യ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തായിരം റുപ്യ വീണ്ടും കുറച്ചിട്ട് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാൽ ബഷീർക്ക.
മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിന്റെ താനൂരിന്റെ നടുവിൽ ഓലപ്പീടിക, പൂരപ്പുഴ.
ബഷീർക്ക, ഇപ്പൊ പുതിയ വാഹനങ്ങൾക്കൊക്കെ വില കുറച്ചല്ലോ ജി എസ് ടി. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്കൊക്കെ ഒന്ന് വില കുറച്ച് കൊടുത്താലോ?
ജി എസ് ടി വന്നതിന് ശേഷം പുതിയ വണ്ടിക്കെല്ലാം അത്യാവശ്യം വില കുറഞ്ഞിരിക്കുന്നു. അത് അതിനെ കൊണ്ടിട്ട് സെക്കൻഡ് ഹാൻഡ് വാഹനം എന്നുള്ളവർക്ക് നമ്മളും പത്തായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം റുപ്യ വരെ ഓരോരോ വണ്ടിക്കും നിലവിലെ പ്രൈസിനെക്കാട്ടി കുറച്ചിട്ട് കൊടുക്കണം. മിനിമം പത്ത്, ഇരുപത്, മുപ്പത് മൂന്ന് കാറ്റഗറിയിലായിട്ട് വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
എന്നാൽ നമുക്ക് ആ വില കുറച്ചുള്ള വാഹനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ? ഏതാണ് ഏറ്റവും ലോ ബഡ്ജറ്റിൽ വരുന്ന വാഹനം?
ഇത് ഒരു ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന്. ഇത് നമ്മളടുത്ത് മൂന്നാം മാസമായി വന്നിട്ട്. ഇത് ഇത് ഒന്ന് ഇരുപത് മിനിമം പറഞ്ഞ വണ്ടിയാണ്.
അത് നമ്മൾ എത്ര രൂപയൊക്കെ കൊടുത്തിരുന്നു കഴിഞ്ഞ വീട്ടിലൊക്കെ?
അപ്പൊ ഇരുപത് ഉറുപ്പ്യ കുറച്ചിട്ട് ആവശ്യക്കാർക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കാം.
ഒരു റുപ്യ കൊടുക്കാം. പേപ്പറൊക്കെ നല്ല ക്ലിയർ ആയിരിക്കും അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു ഒമ്നി ഇപ്പൊ നമ്മൾ ഇരുപതിനായിരം രൂപ കുറച്ചിട്ടാണ് ഇപ്പത്തെ ഈ ഒരു വിലക്ക് കൊടുക്കുന്നത്. പുതിയ വീഡിയോ ആണ്. നമ്മൾ ജി എസ് ടി ഒക്കെ കുറഞ്ഞ കാരണം നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്കും വില കുറച്ച് ഇരുപതിനായിരം രൂപ കുറച്ചിട്ട് ഒരു ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി സ്വന്തമാക്കാം കേട്ടോ.
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ, പുതിയ പേപ്പറാണ്. ഇത് നമുക്ക് ഒന്ന് പത്ത് ചോദിച്ചിരുന്നത്, ഒന്ന് അഞ്ചൊക്കെ ഒരു ഉറുപ്പ്യ കൊടുക്കാം. ഒരു പിന്നെ വില കുറയില്ല.
ഒരു ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കണേ. എത്ര ഓണർഷിപ്പ് എത്ര അറിയോ ശിഖ?
അപ്പൊ നാലാൾ.
നാലാമത്തെ ഓണർഷിപ്പ്. പേപ്പറൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ.
എത്ര?